ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ശ്രീമന്നാരായണീയം ദശകം 12 വരാഹ അവതാരം. സ്വായംഭുവോ മനുരതോ ജനസർഗശീലോ ദൃഷ്ട്വാ മഹീമസമയേ സലിലേ നിമഗ്നാം സ്രഷ്ടാരമാപശരണം ഭവദംഘ്രിസേവാ തുഷ്ടാശയം മുനിജനൈ സഹസത്യലോകേ. അനന്തരം ജനസൃഷ്ടിയിൽ വ്യാപൃതനായ സ്വയംഭൂമനു ഭൂമിയെ അസമയത്ത് തന്നെ വെള്ളത്തിൽ മുങ്ങിപ്പോയതായി കണ്ടിട്ട് മുനിജനങ്ങളോടുകൂടി സത്യലോകത്തിൽ അങ്ങയുടെ പാദസേവ ചെയ്തുകൊണ്ട് സന്തുഷ്ടനായിരുന്ന ബ്രഹ്മാവിനെ ശരണം പ്രാപിച്ചു. പ്രളയകാലം വരാതെ തന്നെ ഭൂമി വെള്ളത്തിൽ മുങ്ങിപ്പോയതിനാലാണ് ആ സമയത്തെന്ന് പറഞ്ഞത്. ഭൂമി വെള്ളത്തിൽ മുങ്ങിപ്പോയതിനാൽ പ്രജാസൃഷ്ടി അസാധ്യമായി വന്നത് നിമിത്തമാണ് മനു ബ്രഹ്മാവിനെ സമീപിച്ചത്. ശ്ലോകം 2. കഷ്ടം പ്രജാ സൃജതി മയ്യവ നിമഗ്ന സ്ഥാനം സരോജഭവ കൽപ്പയ തത്പ്രജാനാം ഇത്യേവമേഷ കഥിതോ മനുന സ്വയംഭുരംഭൂരുഹാർഷ തവ പാദയുഗം വ്യചിന്ത്യേ. അല്ലയോ ബ്രഹ്മാവേ, ഞാൻ പ്രജകളെ സൃഷ്ടിച്ചു കൊണ്ടിരിക്കെ ഭൂമി ജലത്തിൽ മുങ്ങിപ്പോയിരിക്കുന്നു. അതിനാൽ പ്രജകൾക്ക് ഒരു സ്ഥാനം കൽപ്പിച്ചു കൊടുത്താലും. ഇപ്രകാരം മനുവിനാൽ പറയപ്പെട്ട ബ്രഹ്മാവ് അല്ലയോ അരവിന്ദാക്ഷ, അങ്ങയുടെ കാലിണകളെ തന്നെ സ്മരിച്ചു. ശ്ലോകം 3. ഹാ ഹാ വിഭോ ജലമഹം നപിബം പുരസ്താദധ്യാഭിമജ്ജതി മഹീ കിമഹം കരോമി ഇത്തം തദംഘ്രിയുഗളം ശരണം യതോസ്യ നാസാപുട സമഭവ ശിശുകോലരൂപി. അല്ലയോ സർവവ്യാപിൻ, കഷ്ടം കഷ്ടം, ഞാൻ ആദ്യം തന്നെ ജലത്തെ പാനം ചെയ്ത് തീർത്തിരുന്നു. ഭൂമി ഇപ്പോഴും വെള്ളത്തിൽ മുങ്ങുന്നു. ഞാൻ എന്ത് ചെയ്യും എന്നിങ്ങനെ അങ്ങയുടെ പാദപത്മത്തെ ശരണം പ്രാപിച്ച അദ്ദേഹത്തിന്റെ നാസാദ്വാരത്തിൽ നിന്ന് അങ്ങ് ഒരു പന്നിക്കുട്ടിയുടെ രൂപത്തിൽ ആവിർഭവിച്ചു. ബ്രഹ്മാവ് ജലവും വായുവും പാനം ചെയ്തതായി മുമ്പ് പറഞ്ഞിരുന്നല്ലോ. ശ്ലോകം 4.
അങ്കുഷ്ടമാത്രവപുരപതിത പുരസ്താത് ഭൂയോദകുംഭീ സദൃശ സമജൃംഭദാസ്ത്വം അഭ്രേ തഥാവിധമുദീക്ഷ്യ ഭവന്തമുച്ചൈ വിസ്മേരതാം വിധിരഘാത് സഹസുനോഭിസൈ. അങ്ങ് ആദ്യത്തിൽ പെരുവിരലിന്റെ മാത്രം വലിപ്പത്തിലുള്ള ശരീരത്തോടു കൂടിയവനായി പുറത്തേക്ക് ചാടി വന്നു. പിന്നീട് ആനയുടെ വലിപ്പമായി വർദ്ധിച്ചു വന്നു. അപ്രകാരമുള്ള അങ്ങയുടെ മേഘമാർഗത്തിൽ ഉയർന്ന് വരുന്നവനായി കണ്ടിട്ട് ബ്രഹ്മാവ് തന്റെ പുത്രന്മാരോടുകൂടി വിസ്മയത്തെ പ്രാപിച്ചു. ശ്ലോകം 5. കോസാവചിന്യമഹിമ കിടിരുത്ഥിതോ മേ നാസാപുടാ കിമുപവേദയതസ്യ മായ ഇത്തം വിചിന്തയതി ദാദരി ശൈലമാത്ര സദ്യോ ഭവൻ കില ജഗജിത ഗൗരഘോരം. എന്റെ നാസാധാരത്തിൽ നിന്ന് ഉത്ഭവിച്ച അചിന്ത്യമായ മാഹാത്മ്യത്തോടു കൂടിയ ഈ വരാഹം ആരായിരിക്കും? ഇത് അചിന്തനായ ഭഗവാന്റെ മായയായിരിക്കുമോ എന്നിങ്ങനെ ബ്രഹ്മാവ് ചിന്തിച്ചു കൊണ്ടിരിക്കെ പെട്ടെന്ന് തന്നെ ഒരു പർവ്വതത്തിന് തുല്യനായി തീർന്ന് അങ്ങ് അതിഭയങ്കരമായ രീതിയിൽ ഗർജനം ചെയ്തുവല്ലോ. ദ്രോണാപ്പുട എന്ന ഒരു പാഠഭേദവും ഉണ്ട്, അർത്ഥവ്യത്യാസം ഇല്ല. ശ്ലോകം 6. തം തേനിനാദമുപകർണ്യ ജനസ്തപസ്ത സത്യസ്ഥിതാച മുനയോ നുനുവൂർഭവന്തം തത്സ്തോത്രഹർഷുലമനാ പരിണദ്യ ഭൂയ സോയാശയം വിപുലമൂർത്തിരവതാരസ്ത്വം. അങ്ങയുടെ ആ ഗർജന ശബ്ദം കേട്ടിട്ട് ജനലോകം, തപോലോകം, സത്യലോകം എന്നിവിടങ്ങളിലെ മുനിമാർ അങ്ങയെ സ്തുതിച്ചു. അങ്ങാകട്ടെ ആ സ്തോത്രങ്ങളാൽ സന്തോഷിച്ച മനസ്സോടു കൂടിയവനായി വലിയതായ ശരീരം ധരിക്കുന്നവനായി ഉച്ചത്തിൽ ഗർജിച്ചുകൊണ്ട് ജലാശയത്തിലേക്ക് കുതിച്ചു ചാടി. ശ്ലോകം 7. ഊർധ്വപ്രസാരി പരിധൂമ്രവിദോധരോമാ പ്രോക്ഷിപ്തവാലധീരവാങ്മുഖഘോരഗോണ തൂർണപ്രദീർണജലദ പരിഗൂർണദക്ഷ്ണ സ്തോതൃന്മുനീൻ ശിശീരയെന്നവതരിതാത്വം. അങ്ങ് മേൽപോട്ട് ഉയർന്ന് നിൽക്കുന്നവയും ധൂമ്രവർണ്ണമുള്ളവനുമായ രോമങ്ങളെ ഇളക്കുന്നവനായും ഉയർത്തപ്പെട്ട വാലോടുകൂടിയവനുമായും കീഴ്പോട്ട് മുഖമായ ഭയങ്കരമായ നാസികയോടുകൂടിയവനായും വേഗത കൊണ്ട് മേഘങ്ങളെ കീറി മുറിക്കുന്നവനായും ചുഴറ്റുന്ന കണ്ണുകൾ കൊണ്ട് തന്നെ സ്തുതിച്ചു കൊണ്ടിരിക്കുന്ന മഹർഷിമാരെ കുളിർപ്പിക്കുന്നവനായും കീഴ്പോട്ട് ചാടി. ഭഗവാൻ അതിഭയങ്കര രൂപിയായിരുന്നുവെങ്കിലും തന്നെ സ്തുതിക്കുന്ന മഹർഷിമാരിൽ കരുണാകടാക്ഷം പൊഴിച്ചു അവരെ ഹർഷാകുലരാക്കി. ശ്ലോകം 8. അന്തർജലം തദനു സങ്കുലനക്രചക്രം ഭ്രാമ്യത്തിമിംഗലകുലം കുലുഷോർമിമാനം ആവിശ്യ ഭീഷണരവേണ രസാതലസ്ഥ ആകമ്പയൻ വസുമതി മകവേഷയസ്തം. അതിൽ പിന്നെ അങ്ങ് ചുറ്റിക്കളിച്ചു കൊണ്ടിരിക്കുന്ന മുതലകളുടെ സമൂഹത്തോടും സംഭ്രമത്തോടെ സഞ്ചരിക്കുന്ന തിമിംഗലക്കൂട്ടത്തോടും കൂടിയതും കലങ്ങി മറിഞ്ഞ വെള്ളത്തിൽ തിരമാലകളോട് കൂടിയതുമായ ജലാന്തർഭാഗത്തിൽ പ്രവേശിച്ചിട്ട് ഭയങ്കരമായ ഗർജനത്താൽ രസാതലവാസികളെ ഭയപ്പെടുത്തി വിറപ്പിച്ചുകൊണ്ട് ഭൂമിയെ അന്വേഷിച്ചു കൊണ്ടിരുന്നു. ശ്ലോകം 9. ദൃഷ്ട്വാ ദൈത്യഹതകേന രസാതലാന്തേ സംവേശിതാം ജഡിനി കൂടകിടേർവിഭോത്തം ആപാതുകാന വിഗണയ്യ സുരാരികേടാൻ ദ്രംഷ്ടാങ്കുരേണ വസുധാമതഥാ സലീലം. ഹേ വിഭോ, അനന്തര ആ ആദിവരാഹമൂർത്തിയായ അങ്ങ് ഭൂമിയെ അസുരാധമനാൽ രസാതലത്തിനടിയിൽ കൊണ്ടുവയ്ക്കപ്പെട്ടതായി കണ്ടിട്ട് എതിർത്ത് വരുന്ന അസുരകീടങ്ങളെ അവഗണിച്ചുകൊണ്ട് തേറ്റകളുടെ അഗ്രം കൊണ്ട് കളിയായിട്ട് തന്നെ എടുത്ത് പൊക്കിക്കൊണ്ടുവന്നു. ശ്ലോകം 10. അഭ്യുദ്ധരന്നതരാം ദശനാഗ്രലഗ്ന മുസ്താങ്കുരാങ്കിത ഇവാഗതികവേതാത്മാ ഉദ്ദൂതഘോരസലിലാജ്ജല സലി സലി ഉദ്ദൂരഘോരസലിലാച്ഛലതേരുദഞ്ചൻ ക്രീഡാവരാഹവപുരീശര പാകിരോഗ. അതിൽ പിന്നെ ദംഷ്ടയുടെ അറ്റത്ത് പറ്റി നിൽക്കുന്ന മുത്തങ്ങാപ്പുല്ലോട് കൂടിയവനോ എന്ന് തോന്നുമാറ് ജലത്തിൽ നിന്ന് ഭൂമിയെ ഉദ്ധരിക്കുന്നവനും അതിസ്ഥൂലമായ ശരീരത്തോടു കൂടിയവനും ആയ അങ്ങ് ഇളക്കിമറിക്കപ്പെട്ട ഭയങ്കരമായ ജലസമൂഹത്തിൽ നിന്ന് ഉയർന്നു വന്നവനായി വെറും വിനോദത്തിന് വേണ്ടി വരാഹവപുസ് ധരിച്ച് ഈശ്വര, രോഗങ്ങളിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. സർവം ശ്രീകൃഷ്ണപാദാരവിന്ദാർപ്പണമസ്തു.